Ration card തരം മാറ്റുന്നതിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂൺ 30 വരെയാണ്. സംസ്ഥാനത്തെ നീല, വെള്ള ration card ഉള്ളവർക്ക് അവരുടെ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നീല, വെള്ള റേഷൻ കാർഡുകളിൽ നിരവധി ആളുകളാണ് പിങ്ക് കാർഡിന് അർഹരായിട്ടുള്ളവർ നീല, വെള്ള റേഷൻ കാർഡിലുള്ളത്. അതിനാൽ അർഹരായിട്ടുള്ള എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം അർഹരാണെന്ന് കണ്ടെത്തിയാൽ അവർക്കെല്ലാവർക്കും മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ സാധിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ സാധിച്ചാൽ സൗജന്യ അരിയും ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പല സബ്സിഡി ആനുകൂല്യങ്ങളും ലഭിക്കാറില്ല. എന്നാൽ അർഹരായിട്ടുള്ളവർ പിങ്ക് കാർഡിലേക്ക് മാറുകയാണെങ്കിൽ ഈ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ തുടർച്ചയായി റേഷൻ വിഹിതം ഒന്നും തന്നെ വാങ്ങാതിരിക്കുകയാണെങ്കിൽ അവരെ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതായിരിക്കും. മഞ്ഞ, പിങ്ക്, നീല ration card ഉള്ളവർ തുടർച്ചയായ മാസങ്ങളിൽ റേഷൻ വിഹിതം ഒന്നും തന്നെ വാങ്ങാതിരിക്കുകയാണെങ്കിലാണ് അവരെ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്നത്. മുൻഗണനാ വിഭാഗത്തിൽ സാമ്പത്തികമായി ഉയർച്ചയുള്ളവർ അവരുടെ കാർഡ് മടക്കി നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ അർഹരായിട്ടുള്ള എല്ലാവർക്കും തന്നെ പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിക്കുന്നതുമാണ്. അക്ഷയ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നതായിരിക്കും. എല്ലാ കാര്യവും കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ വേണ്ട പ്രധാനപ്പെട്ട രേഖകൾ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും വാടക വീടാണെങ്കിൽ വാടക കരാറും BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റും ഗുരുതര രോഗമുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റും എന്നിവയൊക്കെയാണ്. കൂടാതെ സർക്കാർ സഹായത്താൽ ലഭിച്ച വീടാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും ആവശ്യമായ രേഖകളിൽ ഒന്ന് തന്നെയാണ്. ഇവയൊക്കെ സമർപ്പിക്കുകയാണെങ്കിൽ മുൻഗണന ലഭിക്കുന്നതുമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ റേഷൻ കടകളിൽ നിന്നും ലഭ്യമാകുന്നതാണ്. ഇനി ജൂൺ മാസത്തിലെ റേഷൻ മേടിക്കാൻ ഒരാഴ്ച സമയം കൂടി ഉള്ളൂ. അതിനാൽ ജൂൺ മാസത്തിലെ റേഷൻ മേടിക്കാത്തവർ അവസാന തീയതിക്ക് മുമ്പായി റേഷൻ മേടിക്കേണ്ടതാണ്. മുഴുവൻ ration card ഉടമകൾക്കും മണ്ണെണ്ണ ലഭ്യമാകുന്നതുമാണ്. റേഷൻ കടകളിൽ നിന്നും മണ്ണെണ്ണ ലഭിക്കും. 1 ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 61 രൂപയാണ് വില വരിക. AAY ration കാർഡുള്ളവർക്ക് 1 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. മറ്റു കാർഡുള്ളവർക്ക് അര ലിറ്റർ മണ്ണെണ്ണ വീതമാണ് ലഭ്യമാകുന്നത്. വൈദ്യുതി ഇല്ലാത്ത വീടുകൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കി കൃത്യമായി ചെയ്യുക.